നമസ്കാരം, രാജധ്വനി വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് സീന ജോയ്. പ്രധാന വാർത്തകൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ എട്ടിന് പ്രതിനിധി യോഗം നടന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകിട്ടത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം കേന്ദ്രസമിതി എക്സിക്യൂട്ടീവ്സിന്റെയും യൂണിറ്റ് പ്രസിഡന്റുമാരുടെയും ഒരു സംയുക്ത യോഗം കൂടുകയുണ്ടായി. വാർത്തകൾ വിശദമായി. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ എട്ട് ഞായറാഴ്ച ആദ്യത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പ്രതിനിധി യോഗം നടന്നു. യോഗത്തിലെ പ്രധാന തീരുമാനങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തേക്കുള്ള കൈക്കാരൻ ബാനർ യോഗം അംഗീകരിക്കുകയും അത് രൂപതയിലേക്ക് കൈമാറുന്നതിനും തീരുമാനമായി. അടുത്ത വർഷം മുതൽ ഓഗസ്റ്റ് പതിനഞ്ചിനുള്ള ഊട്ടുതിരുനാൾ ക്രിസ്തുരാജ ദർശന സഭയുടെ നേതൃത്വത്തിൽ ആഘോഷിക്കുന്നതിന് തീരുമാനമായി. വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ രൂപം പള്ളിയകത്ത് സ്ഥാപിക്കുന്നതിനുള്ള അനുമതി പ്രതിനിധി യോഗം നൽകി. നിലവിൽ പള്ളിയകത്ത് മാതാവിന്റെ തിരുസ്വരൂപം ഇരിക്കുന്നതിന് സമീപത്തായി അതേ വലിപ്പത്തിലുള്ള വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ തിരുസ്വരൂപം സ്ഥാപിക്കുന്നതിനാണ് തീരുമാനമായത്. സ്പോൺസർ ചെയ്യാൻ താല്പര്യമുള്ളവർ പള്ളി ഭാരവാഹികളുമായി ബന്ധപ്പെടണമെന്ന് വികാരിയച്ഛൻ അറിയിച്ചിട്ടുണ്ട്. കേന്ദ്രസമിതി എക്സിക്യൂട്ടീവ്സിന്റെയും യൂണിറ്റ് പ്രസിഡന്റുമാരുടെയും സംയുക്ത യോഗം കഴിഞ്ഞ വെള്ളിയാഴ്ച കൂടുകയുണ്ടായി. യോഗത്തിലെ പ്രധാന തീരുമാനങ്ങൾ. ജപമാല മാസം സമുചിതമായി ആഘോഷിക്കുന്നതിന് തീരുമാനമായി. സെപ്റ്റംബർ മുപ്പത് വൈകിട്ട് എല്ലാ യൂണിറ്റുകളിലെയും മാതാവിന്റെ തിരുസ്വരൂപം പള്ളിയിൽ അലങ്കരിച്ചു വെക്കുന്നതിനും ഒക്ടോബർ ഒന്ന് ചൊവ്വാഴ്ച കാലത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം മാതാവിന്റെ തിരുസ്വരൂപം ആശീർവദിച്ച് യൂണിറ്റ് പ്രസിഡന്റുമാർക്ക് കൈമാറുന്നതിനും തീരുമാനിച്ചു. ഒക്ടോബർ ഒന്ന് മുതൽ ഇരുപത്തൊന്ന് വരെ യൂണിറ്റുകളിൽ ജപമാല ചൊല്ലുന്നതിനും അവസാന പത്ത് ദിവസം വൈകിട്ട് പള്ളിയിൽ യൂണിറ്റ് അടിസ്ഥാനത്തിൽ ജപമാലയും വിശുദ്ധ കുർബാനയും നടത്തുവാനും തീരുമാനമായി. ഒക്ടോബർ മുപ്പത്തൊന്ന് വൈകിട്ട് ആറ് മുപ്പതിന് യൂണിറ്റുകളിൽ നിന്നുള്ള ജപമാല റാലി സമാപനവും തുടർന്ന് വിശുദ്ധ കുർബാനയും ഉണ്ടായിരിക്കും. ക്രിസ്തുരാജ സഹായനിധിയിലേക്ക് വന്ന ചികിത്സാ സഹായത്തിനുള്ള രണ്ടപേക്ഷകളും പരിഗണിച്ചതായി യോഗം അറിയിച്ചു. സെപ്റ്റംബർ എട്ടിന് മാതാവിന്റെ ജനനത്തിരുനാൾ നമ്മുടെ ഇടവകയിൽ ആഘോഷിച്ചു. വിശ്വാസികൾ രണ്ട് വിശുദ്ധ കുർബാനകൾക്കും മാതാവിന് സാരി സമർപ്പിച്ചു. അന്നേ ദിവസം രണ്ടാമത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം സി എൽ സി മക്കളുടെ മരിയൻ സന്ദേശവും ഉണ്ടായിരുന്നു. അറിയിപ്പുകൾ. വിശ്വാസ പരിശീലന വിദ്യാർത്ഥികൾക്ക് സെപ്റ്റംബർ പതിനാല് ശനിയാഴ്ച ഉത്രാടനാളിൽ രണ്ട് മണി മുതൽ മൂന്ന് മുപ്പത് വരെ ഹൗസ് അടിസ്ഥാനത്തിൽ പൂക്കൾ മത്സരം ഉണ്ടായിരിക്കുന്നതാണ്. തിരുവോണനാളിൽ ഉച്ചകഴിഞ്ഞ് രണ്ട് മണി മുതൽ കെ സി വൈ എം സംഘടനയുടെ നേതൃത്വത്തിൽ ദേവാലയ അങ്കണത്തിൽ വെച്ച് ഓണാഘോഷം ഉണ്ടായിരിക്കും. യൂണിറ്റ് അടിസ്ഥാനത്തിലായിരിക്കും മത്സരങ്ങൾ.
സെപ്റ്റംബർ ഇരുപത്തിരണ്ട് ഞായറാഴ്ച രാവിലെ ഏഴ് മുപ്പതിന് ഗോൾഡൻ ജൂബിലിയോടനുബന്ധിച്ചുള്ള കപ്യാർ ക്ലർക്ക് കൈക്കാരൻ സംഗമം നടത്തുന്നതായിരിക്കും. തെരട്ട് സംഘടനാ കണക്കുകൾ നൽകേണ്ട അവസാന തീയതി സെപ്റ്റംബർ ഇരുപത്തിരണ്ട് ഞായറാഴ്ച ആയിരിക്കും. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് വിശ്വാസ പരിശീലന വിദ്യാർത്ഥികൾക്ക് വചനമെഴുത്ത് മത്സരം ഉണ്ടായിരിക്കും. നഴ്സറി മുതൽ നാലാം ക്ലാസ് വരെ വചനം പറയുകയും അഞ്ച് മുതൽ എ സി സി വരെ വചനം എഴുതുകയുമാണ് ചെയ്യേണ്ടത്. ഈ ആഴ്ച ദേവാലയ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകേണ്ടത് സെന്റ് ജോർജ് യൂണിറ്റ്. വായനകൾ ക്രിസ്തുരാജ ദർശന സഭ. എല്ലാ മാന്യപ്രേക്ഷകർക്കും Heavenly Bliss ഇന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.